കേന്ദ്ര ബജറ്റ് പ്രവാസികളെ പൂർണ്ണമായി അവഗണിച്ചെന്ന് ജനതാ കൾച്ചറൽസെൻറർ യുഎഇ കമ്മിറ്റി ആരോപിച്ചു. പ്രവാസികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നിർദ്ദേശവും ഈ വർഷത്തെ കേന്ദ്ര ബജറ്റിൽ ഇല്ലെന്ന് നേതൃത്വം ചൂണ്ടിക്കാട്ടി. ജനതാ കൾച്ചറൽ സെന്റർ യുഎഇ കമ്മിറ്റി ഭാരവാഹികളായ പി ജി രാജേന്ദ്രൻ, ടെന്നീസ് ചെന്നാപ്പള്ളി, സുനിൽ മയ്യന്നൂർ എന്നിവർ പ്രസ്താവനയിലാണ് ഇക്കാര്യം ആരോപിച്ചത്.
കേന്ദ്ര ബഡ്ജറ്റ് പ്രവാസികളെ പൂർണ്ണമായും അവഗണിച്ചു. ഓരോ വർഷവും പ്രവാസികളെ പരിഗണിക്കുമെന്ന പ്രതീക്ഷ ഈ വർഷവും അസ്തമിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരത്തിൽ പ്രവാസികളുടെ പങ്ക് ചെറുതല്ല. എന്നാൽ അങ്ങനെയുള്ള പ്രവാസികളുടെ ക്ഷേമ പ്രവർത്തനത്തിനും അവരുടെ സാമൂഹിക ജീവിതത്തിലെ ഉതകുന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശവും ഈ വർഷത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടാവാത്തതിൽ ജനതാ കൾച്ചറൽ സെന്റർ ശക്തമായി പ്രതിഷേധിക്കുന്നു. അതേപോലെ തന്നെ കേരളത്തിൽ നിന്നും സഹമന്ത്രിമാരും ഉണ്ടായിട്ടും ഒപ്പം വോട്ട് വിഹിതത്തിൽ നിർണായക ഉയർച്ചയുണ്ടായിട്ടും.